അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഇത് പശുക്കളുടെ കാര്യമാണ്. പശുക്കളുടെ കാലം എന്ന് വെച്ചാൽ മനുഷ്യ ജീവനേക്കാൾ ഉപരി പശുക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പശുവിൻ്റെ പേരിൽ ഇന്ത്യ രാജ്യത്ത് തന്നെ പശുവിനെ അറുത്തു അല്ലെങ്കിൽ അതിൻ്റെ ഇറച്ചി കഴിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരെയും അന്യായമായി കൊലപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ പശുവിൻ്റെ കഥയാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. ഇസ്രായേല്യർ അവരൊരു വിഭാഗത്തിന് ഈ കാലത്തുള്ള ഗോമാതാവ് എന്ന പോലെ പശുവിനെ ഭയങ്കര പ്രേമമുണ്ടായിരുന്നു. അത് തീരെ അത് നമുക്കറിയാം, സാമരി ഒരു പശുക്കുട്ടിയെ കൊണ്ട് സ്വർണം കൊണ്ടൊരു പശുക്കുട്ടിയെ ഉണ്ടാക്കി, അതാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ കഥകളൊക്കെ നമ്മൾ മുമ്പ് കേട്ടിട്ടുണ്ട്. എന്നാൽ ആ സാമരിയുടെ പശുക്കുട്ടിയെ കൊന്നു കളഞ്ഞ ശേഷം, അല്ലെ ഉരുക്കി കളഞ്ഞ ശേഷം, ഈ ബനു ഇസ്രായേൽക്കാർക്ക് ഈ പശുവിനോടുള്ള പ്രേമം പറ്റി അങ്ങോട്ട് വിട്ടു മാറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റൊരു പരീക്ഷണം അള്ളാഹു കൊടുത്തു. അവരുടെ കൂട്ടത്തിൽ ആമീൽ എന്ന് പറയുന്ന വലിയൊരു സമ്പന്നനും പൗരപ്രമുഖനുമായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അയാൾക്ക് മക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ഇഷ്ടം പോലെ പണമുണ്ട്, ജനങ്ങൾക്കിടയിൽ അതുകൊണ്ട് തന്നെ സ്ഥാനവുമുണ്ട്.
മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് അയാളുടെ ഒരു സഹോദര പുത്രനെ അയാളെ കൂട്ടത്തിൽ താമസിപ്പിച്ചിരുന്നു. താൻ മരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്വത്തിനൊക്കെ അവകാശി അവനായിരിക്കും എന്നുള്ള രീതിയിലാണ് അയാൾ ഈ മോനെ സംരക്ഷിച്ചത്. ഒരു ദിവസം നേരം വെളുത്ത് നോക്കുമ്പോൾ എല്ലാവരും കാണുന്നത് ഈ ആമയിലെന്ന് പറയുന്ന സമ്പന്നനും ധനാഢ്യനും പൗരപ്രമുഖനുമായ മനുഷ്യനെ മരുഭൂമിയിൽ വിജനമായ സ്ഥലത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നു. ആരാണെന്ന് യാതൊരു തുമ്പും കിട്ടുന്നില്ല. ഔദാര്യവാനായിരുന്നു, ധർമ്മിഷ്ഠനായിരുന്നു, ജനനേതാവായിരുന്നു യാമയിൽ. അതുകൊണ്ട് തന്നെ ഈ ബനി ഇസ്രായേൽക്കാർക്ക് ഇയാളുടെ മരണത്തിൽ വലിയ ദുഃഖവും സങ്കടവും ഉണ്ടായി. ഇതാരാണ് ഇത് ചെയ്തത്, അവനെ പിടികൂടിയേ അടങ്ങൂ എന്ന് അവർ പ്രതിജ്ഞ എടുത്തു. പക്ഷെ അവർ പല വഴി അന്വേഷിച്ചിട്ടും പിന്നെ ആ കൊന്നവനെ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ പല നിരപരാധികളൊക്കെ പിടിച്ചിട്ട് അവർ കൊന്നു. അതൊരു കശി വഴക്കായി മാറി. തമ്മിൽ തമ്മിലുള്ള ഈ അക്രമങ്ങൾ ഒരു യുദ്ധത്തിനുള്ള എല്ലാ സാഹചര്യവും സൃഷ്ടിച്ചു. ചില പ്രത്യേക കുടുംബത്തിൽ ചെന്ന് കയറിയിട്ട് ഇവനാണ്, അവിടെയുള്ള കുടുംബത്തിലുള്ള ഒരുത്തനെ കാണിച്ചിട്ട് ഇവനാണ് ഇത് ചെയ്തതെന്ന് പറയും, എന്നിട്ട് അവനെ കൊല്ലുക. അപ്പോൾ അവരിങ്ങനെ തിരിച്ചു കൊല്ലുക. ഇങ്ങനെയൊക്കെയായി സംഭവങ്ങൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ കൊലയാളി ആരാണെന്ന് ആർക്കും എന്നിട്ടും പിടിയൊന്നും കിട്ടിയില്ല. അവസാനം മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ മധ്യസ്ഥതയിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഇവരിലെ എല്ലാ കക്ഷികളും കൂടി ആലോചിച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. അവർ പ്രശ്നം മൂസാ നബീൻ്റെ അടുക്കൽ അവതരിപ്പിച്ചു. അപ്പോൾ മൂസാ നബി അവരോട് പറഞ്ഞു മറ്റൊന്നായിരുന്നു, അതിന് പരിഹാരം കാണുമല്ലോ, അതിന് നിങ്ങളൊരു പശുവിനെ അള്ളാഹുവിന് ബലിയർപ്പിക്കണം. ഈ കള്ളു കുടിച്ച കുരങ്ങനെ തേള് കുത്തി എന്നൊക്കെ പറഞ്ഞ മാതിരിക്ക് ഈ സ്വതവേ മണ്ടന്മാരാണല്ലോ ഇസ്രായേലിയർ. അപ്പോൾ അവർക്ക് ഒരാളെ മരിച്ചപ്പോൾ അതിനുള്ള ആളെ കൊലപാതകിനെ കണ്ടുപിടിക്കണമെങ്കിൽ ഒരു പശുവിനെ അറക്കണമെന്ന് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു മൂസാ നബീനോട്. അവർ ചോദിച്ചു, മൂസ എന്തായി പറയുന്നേ, ഞങ്ങളുടെ ആവശ്യം ഒന്ന്, നമ്മളെ കൂട്ടത്തിൽ മരിച്ച പൗരപ്രമാണിയുടെ കൊലപാതകിനെ കണ്ടുപിടിക്കണം. നീ പറയുന്ന മറുപടി വേറൊന്ന്, പശുവിനെ അറക്കണോ? നീ എന്താ നമ്മളെ കളിയാക്കുക? ഒരു പശുവിനെ പൂജിച്ചതിന് നിനക്ക് ഞങ്ങളോട് പകയുണ്ട്, അതാ നീ പശുവിനെ പറ്റി പറയുന്നതല്ലേ? ഞങ്ങൾ വഴക്കും വക്കാണവുമായി ഛിദ്രിച്ചു പോകുന്നതാണ് നിനക്ക് ഇഷ്ടമല്ലേ? നീ ഇതിനൊരു പരിഹാരം കാണുമെന്ന് കരുതിയിട്ടാണ് ഇയാൾ എൻ്റെ അടുത്ത് വന്നത്. അപ്പം നിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾ ഞങ്ങളുടെ പാട് നോക്കിക്കോളാം, എൻ്റെ മധ്യസ്ഥമൊന്നും ഇല്ലാതെ ഇതെന്തിനും തീർക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് അവർ മൂസാ നബിയോട് ദേഷ്യം പിടിച്ചു.
പക്ഷെ ഇത് കേട്ടിട്ട് മൂസാ നബിക്ക് വലിയ കോപമോ ദേഷ്യവും തോന്നിയില്ല. കാരണം എത്രയോ അനുഭവങ്ങൾ ഇതിൻ്റെ മുമ്പ് ഈ ബനു ഇസ്രായേൽക്കാരിൽ നിന്ന് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. നബി ശാന്തനായിട്ട് പറഞ്ഞു, അല്ലയോ ജനങ്ങളെ, നിങ്ങളിങ്ങനെ മണ്ടത്തരം പറയല്ലേ, ഞാൻ നിങ്ങളെ കളിയാക്കിയതൊന്നുമല്ല. വിവരമില്ലാത്തവരെ പോലെ ആളുകളെ കളിയാക്കുകയും തമ്മിൽ തല്ലിക്കുകയും ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടുന്നതിനെ പറ്റി അള്ളാഹുവിനോട് ഞാൻ അഭയം തേടുന്നു. പരിഹാസവും പൊളിവചനങ്ങളും അവിശ്വാസത്തിൻ്റെ ലക്ഷണമാണ്. വിശ്വാസിക്കത് അനുയോജ്യമല്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് ഞാൻ നിങ്ങളെ അറിയിച്ചത്. പശുവിനെ ബലിയർപ്പിക്കാൻ നിങ്ങളത് ചെയ്യുന്ന പക്ഷം ആമീലിൻ്റെ ഘാതകനെ കണ്ടുപിടിക്കാനും അത് കാരണം നിങ്ങളിലുണ്ടായ വഴക്കും വക്കാണവും പരിപൂർണമായി അവസാനിക്കാനും കാരണമാകും എന്ന് പറഞ്ഞു. അപ്പം ഇസ്രായേലിയർ പറഞ്ഞു, നീ പറയുന്ന കാര്യം കൊണ്ട് ഘാതകൻ വെളിപ്പെടുന്നത് എങ്ങനെ? ഇത് ബുദ്ധിക്ക് നിരക്കുന്നതാണോ എന്ന് ചോദിച്ചു. അപ്പം മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ബുദ്ധിക്ക് നിരക്കാത്ത പലതുമുണ്ട്. നിങ്ങളുടെ ബുദ്ധി അപൂർണമാണ്, മനുഷ്യൻ്റെ ബുദ്ധിയാണ്. സൃഷ്ടാവാണ് സർവജ്ഞനും പരിപൂർണ ബുദ്ധിമാനും. അവൻ്റെ കൽപ്പന അനുസരിക്കുക, അത് മാത്രമാണ് സൃഷ്ടികൾക്ക് ചെയ്യാനുള്ളത്. നിങ്ങളതിന് ഒഴിവ് കഴിവുകൾ പറഞ്ഞേക്കാം. കാരണം പശുപ്രേമം നിങ്ങളുടെ ഹൃദയത്തിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങളൊരു പശുവിനെ ഉടനെ ബലി കഴിക്കുക, ഘാതകൻ വെളിപ്പെടുന്നതും നിങ്ങൾ തമ്മിലുള്ള വക്കാണം അവസാനിക്കുന്നതും നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞു. ഇസ്രായേല്യർ പറഞ്ഞു, ഓ, എന്നാൽ ഞങ്ങളത് ചെയ്തു കൊള്ളാം. പക്ഷെ ഏത് തരം പശുവിനെയാണ് ബലി കഴിക്കേണ്ടതെന്ന് അറിയിച്ചില്ലല്ലോ. മൂസ പറഞ്ഞു, നിങ്ങൾ ആരാധിച്ചിരുന്ന സ്വർണ്ണ നിറത്തിലുള്ളതായിരിക്കണം അതെന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. അപ്പം ഇസ്രായേല്യർ ചോദിച്ചു, ഏത് പ്രായത്തിലുള്ളത് വേണമെന്ന് പറഞ്ഞില്ലല്ലോ. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, മധ്യപ്രായത്തിലുള്ളത് വേണം. ഇസ്രായേലിൽ ചോദിച്ചു, അതിന് വേണ്ട മുഴുവൻ വിശേഷണങ്ങളും ഒന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടാ. അപ്പം മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ഭൂമി ഉഴുതുമറിക്കുന്നതിനോ മറ്റ് കാർഷിക ജോലികൾക്കോ ഉപയോഗിക്കാത്തതും യാതൊരു ന്യൂനതയുമില്ലാത്തതും കലയില്ലാത്തതുമായിരിക്കണം. പോരെ? ഈ സംഭാഷണത്തിൽ നിന്ന് ഇസ്രായേലിയരുടെ മൗഢ്യവും അനുസരണയില്ലായ്മയും വ്യക്തമാകുന്നുണ്ട്. പ്രവാചകന്മാരോട് യാതൊരു മര്യാദയും ആദരവും അവർ പ്രകടിപ്പിക്കാറില്ല. ഓരോ വാക്കും ധിക്കാരപരമാണ് അവരുടേത്. അനാവശ്യമായ സംശയങ്ങൾ ഉണ്ടാക്കുകയും തർക്കിക്കുകയുമാണ് അവർ ഏത് കാര്യത്തിലും ചെയ്യുക. ആദ്യമേ തന്നെ കൽപ്പന അങ്ങ് സ്വീകരിക്കുകയും ഏതെങ്കിലും ഒരു പശുവിനെ ബലി കഴിക്കുകയുമാണ് അവർ ചെയ്തിരുന്നെങ്കിൽ അത് മതിയാകുമായിരുന്നു. വൈദ്യനോട് പഥ്യങ്ങൾ അന്വേഷിക്കുന്നിടത്തോളം പ്രയാസങ്ങൾ കൂടി വരുമല്ലോ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അവരുടെ തർക്കത്തിനുള്ള ശിക്ഷ. ചുരുക്കി പറഞ്ഞ പ്രസ്തുത വിശേഷണങ്ങളുള്ള ഒരു പശുവിനെ കിട്ടാനായി ഇസ്രായേലിയർ ഊര് ചുറ്റാൻ തുടങ്ങി. നാടും നഗരവും കുടിലും കൊട്ടാരവും അവർ തെണ്ടി. എവിടെ നിന്ന് കിട്ടാനാണ് അത്തരം ഗുണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഒരു പശു? നൈരാശ്യവും അപകർഷതാബോധവും അവരെ വലയം ചെയ്തു. ഒന്നല്ലെങ്കിൽ മറ്റൊരു ന്യൂനതയില്ലാത്തതായി അവർക്ക് പശുക്കളെ കാണാൻ കഴിഞ്ഞില്ല.
ന്യൂനത ഇല്ലാതിരുന്നാൽ മാത്രം പോരല്ലോ, കലയില്ലാത്തതും കാർഷിക പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാത്തതും മഞ്ഞ നിറമുള്ളതുമാകണം. അവർ തെണ്ടി നടന്ന് തളർന്നു. അള്ളാഹു തങ്ങളുടെ അപ്രാപ്തിയെ തങ്ങൾക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ഇതിൽ എന്തോ രഹസ്യമുണ്ടാകുമെന്ന് അല്പം വൈകിട്ടാണെങ്കിലും അവർക്ക് ബോധ്യമായി. ഇനിയും അലഞ്ഞു നടന്നിട്ട് കാര്യമില്ലെന്നും അള്ളാഹുവിനെ തന്നെ ശരണം പ്രാപിക്കുക മാത്രമേ നിർവാഹമുള്ളൂ എന്നും മനസ്സിലാക്കി അവർ നബിയുടെ അടുത്തേക്ക് മടങ്ങി. അതങ്ങളുടെ അവശതയും കഷ്ടപ്പാടുമെല്ലാം ഉണർത്തിച്ചു. നബി അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അറിയിച്ചു. പ്രസ്തുത ലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഒരേ ഒരു പശു മാത്രമേ ഇന്ന് ലോകത്തുള്ളൂ. അതൊരു അനാഥ ബാലൻ്റെ കൈവശമാണ്. ആ സ്ഥലം നബി അവർക്ക് പറഞ്ഞു കൊടുത്തു. ആ ബാലൻ പറയുന്ന വിലക്ക് അത് വാങ്ങുവാൻ അവരോട് ആജ്ഞാപിക്കുകയും ചെയ്തു. അവർ ആ അനാഥ ബാലനെ സമീപിക്കുകയും അവൻ പറഞ്ഞ വില കൊടുത്ത് ആ പശുവിനെ വാങ്ങുകയും ചെയ്തു. കനത്ത ഒരു തുക വേണ്ടി വന്നു ലക്ഷണങ്ങളെല്ലാം ഒത്ത ആ പശുവിനെ വാങ്ങാൻ. അതുമായി അവർ നബിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളിതാ പശുവിനെ കൊണ്ടുവന്നിരിക്കുന്നു, ഇനി ഇതിനെ ബലി കഴിച്ചിട്ട് എന്തു ചെയ്യാനാണ് കൽപ്പന? മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, ബലി കഴിക്കൂ, കൽപ്പന പിന്നെ പറയാം. ഇസ്രായേൽക്കാർ പറഞ്ഞു, അതുപോരാ, ബലി അർത്ഥശേഷം ഞങ്ങളുടെ കാര്യം സാധിക്കാതിരുന്നാൽ പറ്റില്ല, എന്ത് ചെയ്യാനാണ്? അള്ളാഹുവിൻ്റെ കൽപ്പന എന്ന് മുൻകൂട്ടി പറയണം, അല്ലാതെ ഞങ്ങളതിനെ കൊല്ലുകയില്ല. ആ ചില ആൾക്കാരുണ്ടല്ലോ, എൻ്റെ കാര്യം നടക്കുന്ന എന്താ ഉറപ്പ് എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞ പോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാം, നിങ്ങളുടെ പശുഭക്തി അവസാനിച്ചിട്ടില്ല, അത് അവസാനിക്കണം. യാതൊരു മുന്നുപാധിയും കൂടാതെ നിങ്ങളതിനെ ബലിയറക്കുക, അതിന് തയ്യാറുണ്ടോ? അതാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. ഇസ്രായേലർ കുഴങ്ങി. പശുഭക്തി അവരെ വിഷമിപ്പിക്കുകയായിരുന്നു. ഗതിയില്ലാതെ വന്നാൽ അവർ അനുസരിച്ചു. പശുവിനെ ബലിയറുത്തു. ഇനി എന്ത് ചെയ്യണം? അവർ നബിയോട് ചോദിച്ചു. നബി പറഞ്ഞു, അതിൻ്റെ ഒരു അംശമെടുത്ത് ആമീലിൻ്റെ ശവത്തിൽ അടിക്കാനാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. പിന്നീട് അവർ എതിർ ചോദ്യങ്ങൾക്ക് മുതിർന്നില്ല. നല്ല പാഠം അവർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പശുവിൻ്റെ ഒരവയവമെടുത്ത് ആമീലിൻ്റെ ശവത്തിന്മേൽ അവർ അടിച്ചു. ഈ വാല് കൊണ്ടാണ് അടിച്ചതെന്ന് വേറെ ചില തഫ്സീറുകൾ പറയുന്നുണ്ട്. എന്തായാലും എന്താണപ്പം സംഭവിച്ചത്? ആകാംക്ഷഭരിതരായി ഉറ്റുനോക്കി നിൽക്കുന്ന ഇസ്രായേല്യർ ഞെട്ടിപ്പോയി. ശവത്തിന്മേൽ ജീവൻ വീണിരിക്കുന്നു. കുത്തേറ്റ മുറിവിലൂടെ രക്തമൊഴുകാൻ തുടങ്ങി. ആമീൽ സംസാരിച്ചു. തൻ്റെ സഹോദരപുത്രനാണ് തന്നെ കൊന്നതെന്ന് ആ ലക്ഷപ്രഭു നബിയോട് പറഞ്ഞു. അയാൾ ഉടനെ മരിക്കുകയും ചെയ്തു. കാണികൾ ഇതെല്ലാം കണ്ട് അമ്പരന്ന് പോയി. നന്ദിയില്ലാത്ത ആ മനുഷ്യനെ, അതായത് ഇയാളുടെ സഹോദരപുത്രനെ ജനങ്ങൾ തുറിച്ചു നോക്കി. തന്നെ സംരക്ഷിച്ചു വളർത്തിയ പിതൃവിൻ്റെ ധനം പെട്ടെന്ന് കൈക്കലാക്കുവാനാണ് അയാൾ ആ ഘോരകൃത്യം ചെയ്തതെന്ന് അവർക്ക് മനസ്സിലായി. ആമേലിന് മറ്റ് അവകാശികളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മുമ്പ് പറഞ്ഞല്ലോ.
നന്ദികേടിൻ്റെ പര്യായമായ ആ കൊലപാതകിയെ നബി വിചാരണ ചെയ്തു. അയാൾക്കെല്ലാം തുറന്ന് സമ്മതിക്കേണ്ടി വന്നു. തെളിവുകൾ പരിപൂർണമാണ്. ഈ ദുഷ്ടൻ്റെ ക്രൂരകൃത്യം മൂലമുണ്ടായ കലഹങ്ങളും കുറേ നിരപരാധികളുടെ ജീവനാശവും ഇസ്രായേല്യരെ ദുഃഖിപ്പിച്ചു. അപ്പോൾ നബി പറഞ്ഞു, ഇതെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്, വിധി വഴിയിൽ തങ്ങില്ല. നിങ്ങൾക്കിതുമൂലം ഒരു നേട്ടമുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ പശുഭക്തി ഇതോടെ അവസാനിച്ചുവല്ലോ. ഇത് കേട്ടപ്പോൾ അള്ളാഹുവിൻ്റെ സർവജ്ഞതയിലും യുക്തിയിലും അവർക്ക് വിശ്വാസമുണ്ടായി. അവർ തങ്ങളുടെ തെറ്റുകൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് കേണപേക്ഷിച്ചു. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കൽപ്പന പ്രകാരം ആ കൊലപാതകിയെ കൊല്ലുകയുണ്ടായി. എന്നാൽ ഇതോടുകൂടി ഇസ്രായേല്യർ തങ്ങളുടെ അച്ചടക്കമില്ലായ്മയും ധിക്കാരവും എന്നേക്കുമായി അവസാനിച്ചു എന്ന് ധരിച്ചു പോകരുത്. നന്ദികേടിൻ്റെയും ധിക്കാരവും അവരുടെ കൂടെ പിറപ്പായിരുന്നു. അവർ അത് ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. മൂസാ നബിക്ക് ശേഷം പല നബിമാരെയും അവർ വധിക്കുകയുണ്ടായി. ആ ചരിത്രങ്ങൾ മുഴുവൻ വിശദമായി നമുക്ക് ലഭ്യമല്ലെങ്കിലും വിശുദ്ധ ഖുർആനിൽ അതേപ്പറ്റി പ്രതിപാദിക്കുമ്പോൾ പ്രവാചകന്മാരെ അന്യായമായി വധിക്കുന്നവർ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇക്കാരണത്താൽ ഹീനത്വവും പതിത്വവും നിസ്സാരതയും ദൈവകോപവും അവരിൽ മുദ്ര അടിക്കപ്പെടുകയുണ്ടായി. പരിശുദ്ധ ഖുർആൻ ഇങ്ങനെ പറയുന്നു, ഇസ്രായേല്യരിൽ നിന്ദ്യതയും പതിത്വവും മുദ്ര അടിക്കപ്പെട്ടു. അള്ളാഹുവിൻ്റെ കോപത്തിന് അവർ പാത്രീഭൂതരായി. നിശ്ചയം അള്ളാഹുവിൻ്റെ വചനങ്ങളെ അവർ നിഷേധിക്കുകയും പ്രവാചകന്മാരെ അന്യായമായി കൊല ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അവരുടെ അച്ചടക്കരാഹിത്യവും അതിക്രമ പ്രവർത്തനങ്ങളും മൂലം. ഇതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ ഈ പശുവിൻ്റെ കഥ ഇവിടെ സമാപിക്കുകയാണ്. പശുപ്രേമികളായ ഇസ്രായേലിയർക്ക് കൊലപാതകം തെളിയിക്കാൻ പശുവിനെ ബലിയറുക്കേണ്ടി വന്ന കഥ. അള്ളാഹു ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.